നമസ്കാരം, പി എസ് ബിൽഡേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് വട്ടിയൂർക്കാവ് ഐശ്വര്യ വില്ലാസിലാണ്. അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡായി പണിത ഒരു ഫോർ ബി എച്ച് കെ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഗാർഡനിങ് താല്പര്യമുള്ളവർക്കായി ചെറിയൊരു ഗാർഡനിങ് സ്പേസും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കവേർഡായ ഒരു കാർ പാർക്കിംഗ് ഏരിയ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഈ വീട്ടിൽ നിങ്ങൾക്ക് രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. വലിപ്പമുള്ള സിറ്റൗട്ട് തന്നെ ഈ വീട്ടിൽ നിങ്ങൾക്കായി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ നൽകിയിരിക്കുന്ന ഫ്രണ്ട് ഡോർ തേക്കാണ്. മറ്റ് തടികൾ ആഞ്ഞിലിയും മലേഷ്യൻ വുഡുമാണ്. ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് വിശാലമായ ഹാളിലേക്കാണ്. ലിവിങ്ങും ഡൈനിങ്ങും നമ്മളിവിടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ടി വി യൂണിറ്റ് തന്നെയാണ് ഈ വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ. സീലിംഗ് വർക്കുകളും ഇവിടെ നിങ്ങൾക്കായി പ്രത്യേകം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വലിയൊരു ടി വി തന്നെ നിങ്ങൾക്കിവിടെ മൗണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ഇവിടെ നിങ്ങൾക്കായി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഡൈനിങ് സ്പേസ്. ഒരു എയ്റ്റ് സീറ്റ് ടേബിൾ വളരെ ഈസിയായി നിങ്ങൾക്കിവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ മനോഹരമായി ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു വാഷിംഗ് ഏരിയ കൂടി നിങ്ങൾക്കായി ഞങ്ങൾ പ്രത്യേകം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് ഓപ്ഷൻസും ഇവിടെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ഒരു കിച്ചൺ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നൽകിക്കൊണ്ടാണ് ഈ കിച്ചൺ ഞങ്ങൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നു. ഒരു വർക്ക് ഏരിയ കൂടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ് ഇവിടെ കിച്ചൺ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡായ നാല് മുറികളാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ മുറിയാണ്. മറ്റ് മൂന്ന് മുറികൾ മുകളിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. എല്ലാ മുറികളിലും തന്നെ നിങ്ങൾക്ക് കബോർഡ് നൽകിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വീട്ടിലെ രണ്ടാമത്തെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടെയും നിങ്ങൾക്ക് കബോർഡ് നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെയും കബോർഡ് നൽകിയിട്ടുണ്ട്. ഈ കാണുന്നത് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമാണ്. മുറികൾക്കെല്ലാം ഏകദേശം സിമിലർ സ്പെസിഫിക്കേഷൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. വിശാലമായ ഒരു ബാൽക്കണി കൂടെ നൽകിക്കൊണ്ടാണ് ഈ വീടിൻ്റെ ഫൈനൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്തെ പ്രധാന നഗരങ്ങളിലൊന്നായ വട്ടിയൂർക്കാവ് ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ബസ് സ്റ്റോപ്പിലേക്കും ഓട്ടോ സ്റ്റാൻഡിലേക്കും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസ്. പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ Carmel school, Saint Mary's school, Shantiniketan school ഇവയെല്ലാം ഇവിടെ നിന്നും വെറും ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. അഞ്ച് സെന്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡായി പണിത ഈ ഫോർ ബി എച്ച് കെ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളെ ഫോണിൽ ബന്ധപ്പെടുക.